നമസ്കാരം. രാവിലെ തന്നെ നല്ല മഴയാണ്. പക്ഷേ ഈ മഴയത്ത് നമ്മൾ നേരെ പോകുന്നത് പത്തനംതിട്ട KSRTC സ്റ്റാൻഡിലേക്കാണ്. അവിടെ നമ്മളെ കാത്തൊരാൾ നിൽപ്പുണ്ട്. പേര് മാലി എന്നാണ്. പുള്ളിക്കാരി കൊല്ലം സ്വദേശിനിയാണ്. കോട്ടയത്തെ ജില്ലാ ആശുപത്രിയിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. നേഴ്സാന്ന് പറഞ്ഞു കഴിഞ്ഞാലും പുള്ളിക്കാരിക്ക് ആഗ്രഹം മൊത്തം മോഡലിങ്ങിനോടാണ്. അങ്ങനെ നമ്മുടെ FBയിലെ പേജ് കണ്ട് കോൺടാക്ട് ചെയ്ത് കുറച്ച് ഫോട്ടോസ് എടുത്ത് കൊടുക്കാവോ അവർക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ. അങ്ങനെ മാലി പ്രിയ കൂട്ടുകാരി ശരണ്യയും മൊത്തം അവിടെ വന്നു. നമ്മൾ നേരെ പോകുന്നത് പത്തനംതിട്ട ബ്ലൂ മൂൺ ബ്യൂട്ടി പാർലറിലേക്കാണ്. അവിടെയാണ് ഇവർക്ക് മേക്കപ്പും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്ലൂ മൂൺ ബ്യൂട്ടി പാർലർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. വെഡ്ഡിങ് ആയാലും എൻഗേജ്മെൻ്റ് ആയാലും ഫേഷ്യൽ, മുടി സ്ട്രൈറ്റനിങ് ഒന്നും വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ താഴെ നമ്പർ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ മതി. അതുമാത്രമല്ല, ഞാൻ ചേച്ചിയോട് പറഞ്ഞിരുന്നു ഇവരെ പെട്ടെന്നൊന്ന് റെഡിയാക്കി ഇറക്കണം, കാരണം മഴയാണ്. എനിക്ക് സാഹചര്യം നോക്കി ഷൂട്ട് ചെയ്തിട്ട് വേണം ഇവരെ തിരിച്ച് ബസ് കയറ്റി വിടാൻ. ചേച്ചി വാക്ക് പാലിച്ചിട്ടുണ്ട്. നമുക്ക് ഷൂട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു സ്ഥലം അറേഞ്ച് ചെയ്ത് തന്നത് അജിത് ചേട്ടനാണ്. പുള്ളിയുടെ സ്വന്തം വീടാണ്. ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല ഇങ്ങനൊരു വീട് പുള്ളി അറേഞ്ച് ചെയ്ത് തന്നതിനും പുള്ളിയുടെ ആ ഒരു വലിയ മനസ്സിനും. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഇവരെ കൊണ്ട് എവിടെ പോയി ഷൂട്ട് ചെയ്യുന്ന വലിയൊരു ടെൻഷനായിരുന്നു. ആ പുള്ളി അതെല്ലാം മാറ്റി നമ്മുടെ കൂടെ നിന്നു. എൻ്റെ പ്രിയ സുഹൃത്ത് പ്രിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല എൻ്റെ അടുത്ത സുഹൃത്തായ അജിയും എന്നോടൊപ്പം കൂടി. അവരെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഷൂട്ട് വളരെ ഭംഗിയായി തീർക്കാൻ പറ്റി. എന്തായാലും നിങ്ങൾക്ക് ഫോട്ടോ കണ്ടിട്ട് അഭിപ്രായം പറയുക.